Kavitha Gold and Diamonds, the versatile jewellery.
Ongallur ഗ്രാമപഞ്ചായത്തിലെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം ഫെബ്രുവരി പതിനഞ്ചിന് വൈകുന്നേരം അഞ്ചു മണിക്ക് വനിതാ ഷോപ്പിംഗ് കോംപ്ലക്സ് പരിസരത്ത് നടക്കുമെന്ന് പഞ്ചായത്ത് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിക്കും.
മുഹമ്മദ് മുഹസിൻ എം എൽ എ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കും. വനിതാ ജിംനേഷ്യം ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം എ എൻ നീരജ് നിർവഹിക്കും. ലൈഫ് ഭവന പദ്ധതി ഭൂമി ഏറ്റുവാങ്ങൽ, ലിംഗപദവി പഠന റിപ്പോർട്ട് പ്രകാശനം എന്നിവ മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും. ലൈഫ് ഭവന പദ്ധതിക്ക് പഴഞ്ചേരിയിൽ ഡോക്ടർ ഹംസ പറമ്പിലാണ് പതിനഞ്ച് സെന്റ് സ്ഥലം വിട്ടു നൽകുന്നത്. പഞ്ചായത്തിൽ മുന്നൂറ് വീടുകൾ പ്രഖ്യാപിച്ചതിൽ ഇരുന്നൂറ്റി അമ്പതെണ്ണം പൂർത്തീകരിച്ചുവെന്നും പതിനേഴ് പേർക്ക് താമസിക്കാനുള്ള സൗകര്യമാണ് വനിതാ ഹോസ്റ്റലിൽ സജ്ജമാക്കിയിട്ടുള്ളതെന്നും ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ, വൈസ് പ്രസിഡന്റ് ടി പി രജീഷ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ പ്രശാന്ത്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ പുഷ്പലത, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജലജ ശശികുമാർ എന്നിവർ അറിയിച്ചു.
ഫെബ്രുവരി പതിനഞ്ചാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തില് പുതുതായി ഏഹ്, നടത്താൻ പോകുന്ന വനിതാ ഹോസ്റ്റലിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ വനിതാ ഹോസ്റ്റലിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അവിടെ ജില്ലാ പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ മാറ്റി വെച്ചുകൊണ്ടൊരു വനിതാ ജിമ്മ് പ്രവർത്തന ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ എൻ നീരജ് നിർവഹിക്കും. അതോടൊപ്പം ലിംഗനീതി സമത്വവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷം ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഒരു വിശദമായ പഠനം നടത്തുകയുണ്ടായി. നമ്മുടെ സമൂഹത്തിലെ ആ, സ്ത്രീകൾക്ക് ഏതൊക്കെ രൂപത്തിൽ ഇനിയും മുഖ്യധാരയിലേക്ക് എത്തുന്നതിന്റെ ആവശ്യകത ഉണ്ട് എന്നുള്ളതിനെ കുറിച്ച് എല്ലാ പ്രദേശങ്ങളിലും ഒരു പഠനം നടത്തി അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു പദ്ധതി തയ്യാറാക്കിയിട്ട് വേണം ഇനി തുടർ വർഷങ്ങളിൽ ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ അത്തരത്തിലുള്ള ആ, സ്ത്രീ സമത്വവുമായി ബന്ധപ്പെട്ട പദ്ധതികളും പരിപാടികളും ആ- ആവിഷ്കരിക്കുകയും ആലോചിക്കുകയും വേണ്ടത്.